എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
മുത്തശ്ശന്റെ പ്രായമുള്ള ഒരാളെയാണോ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ ഞങ്ങൾ ഒബ്വിയസ്ലി കണ്ടിട്ടുണ്ടാവും.
ആ ഷോപ്പിംഗ് കോംപ്ലക്സിലും ജംഗ്ഷനിലും ഒക്കെ ഭയങ്കര റൂമർ.
എന്ത് റൂമർ?
ഞാൻ നിന്റെ അപ്പൂപ്പനാണ്.
അതൊക്കെ കണ്ടപ്പോ എന്താണ് ശരിക്കും തോന്നിയത്?
God, sentimental and psychological move.
ഇളവനെ കെട്ടിയിട്ട് ഫസ്റ്റ് ഡേ തന്നെ
കൊറേ കവല നിരങ്ങിയില്ലേ ഇവിടെ. അവർക്ക് എന്നെ കാണുമ്പോ ഒരു ചൊറിച്ചില്. ഞാൻ എന്താ അവരുടെ കളിക്കുട്ടിയാ?
അതിപ്പോ ചേച്ചി എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ, സെക്സ് അല്ല ലൈഫ് എന്ന് പറയുന്നത്.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ഞാൻ പച്ചമലയാളത്തിൽ പറയാം, രാത്രി ആ, എന്താണ് ഫസ്റ്റ് ഡേ തന്നെ പൊങ്ങോ?
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, കേട്ടാ എന്താ വിചാരിക്കുക?
ആ, പൊങ്ങോ, അവൻ്റെത് പറ്റിപ്പോയോ? അവന് സാധനം ഉണ്ടോ, അത് പൊങ്ങോ? ഏ, ഏ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇത്രയും തരന്നാണ് പോയോന്നാണ് ഞാൻ.
കാണിച്ചു തരാം.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
ഇത് ചോദിക്കുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു ഒരു മനസ്സുഖമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ദേ കുത്തിത്തിരിപ്പുകാര് പലരും ഉണ്ടാവും, അതാ അസൂയ.
അങ്ങനെയല്ല, നമ്മളെ ഇവരെ വിചാരം എന്താണ് സെക്സിന് വേണ്ടി മാത്രമാണ് ലൈഫ് കൊണ്ടുപോകുന്നത്.
വീട്ടിലുള്ള അവസ്ഥ ആലോചിക്കുമ്പോൾ I feel sorry.
നാട്ടിനും വീട്ടിനും വേണ്ടാത്ത കുറെ പിശാചുക്കളുണ്ട് ഇവിടെ.
ഇതിങ്ങനെ പച്ച മലയാളത്തിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാന്ന് പറഞ്ഞാ
വകതിരിവുണ്ടായിട്ട് വേണ്ടേ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇത്രയും അതപ്പതിച്ചു പോയി ഇത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പൊങ്ങിയില്ലെങ്കിൽ അവൾ അടുത്ത റൂമിലേക്ക് പോകുന്നൊക്കെയാ വഴിയെ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ വിട്ടുകളാ.
എടോ തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആണ്.
തെറ്റില്ല, അവർക്ക് അങ്ങനെ ഒരു രോഗം ഉണ്ടായി, കോവിഡ് പോലെ ഗെറ്റ് വെൽ സൂൺ. അതിന് വാക്സിൻ ഒന്നുമില്ല, സ്വയം നന്നാവുക മാത്രമേ വഴിയുള്ളൂ.
മ-
അങ്ങേരെ മാനം കീഴ് ചൂഞ്ഞാലാടും നനവാ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ഞാൻ പോകുന്നു. ബൈ ബൈ.